തന്നെ ഈ പ്രദേശങ്ങളിലായിട്ട് തന്നെ കാടിനകത്തായിട്ട് സാന്നിധ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്ന് ക്യാമറ ട്രാപ്പ് ഇമേജസ് ഇപ്പോൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഇമേജസ് എല്ലാം പതിഞ്ഞിട്ടുണ്ട്. അപ്പോൾ താമസിയാതെ നമുക്കതിൻ്റെ ID കാര്യങ്ങളിലേക്ക് പോകാൻ പറ്റും.
ഇത് എവിടെ ഉള്ളതാണെന്നുള്ള സൂചനയുണ്ട്? നേരത്തെ ഇവിടെ നമ്മുടെ
ഇല്ല, അതാ ഞാൻ പറഞ്ഞത്. അത് ഇപ്പം ക്യാമറ ട്രാപ്പ് ഇമേജസ് നമ്മൾ പരിശോധിച്ചു, അതിലെല്ലാം ഇമേജസ് ഉണ്ട്. ഇനി അതെല്ലാം നമ്മൾ അനലൈസ് ചെയ്ത് അതിൻ്റെ ഐഡിയും കാര്യങ്ങളും എടുക്കണം.
ഈ കൂട് പരിസരത്താണോ കണ്ടിട്ടുള്ളത്? കൂട്
കൂട് പരിസരത്തും പിന്നെ അതുപോലെ തന്നെ ഇൻറ്റീരിയർ ഭാഗങ്ങളിലുമായിട്ട് ഈ ഭാഗത്ത് തന്നെയുണ്ട്.
ഇപ്പോൾ റഡാറിൽ ഓൾറെഡി കടുവയുടെ സാന്നിധ്യമുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അപ്പോൾ ഇനി എങ്ങനെയാണ് നമ്മുടെ മിഷൻ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
ഇനി നമ്മൾ ഇതിൽ പാട്രോളിംഗ് എല്ലാം ശക്തിപ്പെടുത്തുന്നത് നമ്മൾ ജനവാസ മേഖലയിൽ കേന്ദ്രീകരിച്ചാണ്. ഈ ഭാഗങ്ങൾ കൂടുതൽ ഡിസ്റ്റർബ് ചെയ്യാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു പ്ലാനാണുള്ളത്. പിന്നെ ഡോക്ടർ അരുൺ സക്രിയ ആൻഡ് ടീമും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് നമ്മളൊരു പ്ലാൻ വർക്കൗട്ട് ചെയ്യുന്നതായിരിക്കും.
ഇത് കൂട്ടിലാക്കുന്നതിനാണോ പരിഗണന, ആദ്യ പരിഗണന?
നമുക്കിതിൽ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ്റെ ഉത്തരവ് അനുസരിച്ചിട്ട് കൂട്ടിലാക്കാനും പിന്നെ ട്രാങ്കുലൈസിങ്ങും അതുപോലെ തന്നെ ഷൂട്ട് ചെയ്യാനുമുള്ള 3 ഉത്തരവും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ തുടർന്ന് എങ്ങനെയാണ് സാഹചര്യങ്ങൾ വരുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് മുന്നോട്ട് നമ്മൾ ഏതാണെങ്കിലും പ്രയോഗിക്കുന്നതായിരിക്കും.
ഈ കഴിഞ്ഞ ദിവസം ബൈരക്കുപ്പ ഭാഗത്തൊരു മിസ്സിംഗ് ഉണ്ടായിട്ടുണ്ട്. കർണാടകയുടെ ഭാഗത്തൊരു മിസ്സിംഗ് ഉണ്ടായിട്ടുണ്ട് പറഞ്ഞിട്ട് ട്രൈബൽ സ്ത്രീ. അപ്പോൾ അത് കടുവാക്രമണം സംശയമുണ്ട് എന്നിട്ട് വനംവകുപ്പ് തെരച്ചിലൊക്കെ അവിടെ നടത്തുന്നുണ്ടെന്നുള്ള വിവരമുണ്ട്. അങ്ങനെ എന്തെങ്കിലും സൂചന നമുക്ക് ലഭിച്ചിട്ടുണ്ടോ?
ഓക്കെ.
ആ കടുവയാകാനുള്ള സാധ്യതയോ അങ്ങനെ?
ഇല്ല, അതെല്ലാം നമ്മളിപ്പോൾ ID ഒന്ന് ലഭിച്ചതിന് ശേഷം നമ്മൾ കൂടുതൽ മീഡിയനെ അറിയിക്കുന്നതായിരിക്കും.
ഈ എത്രത്തോളം ഈ സ്ട്രെങ്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊന്ന്.
സ്ട്രെങ്ത് നമുക്ക് ഇന്നലെ 50ഓളം പേരാണ് നമ്മളിവിടെ വിന്യസിപ്പിച്ചിട്ടുള്ളത്. പിന്നെ ഡ്രോൺ പാരാമ്പുലേഷൻ നടത്തുന്നുണ്ട്, camera trap images, live cameras ഇതെല്ലാം നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പം ഇനി കൂടുതൽ ആൾക്കാരെ വേണമെങ്കിൽ നമ്മളത് ഇന്ന് ഒന്നും കൂടെ ഇരുന്ന് ചർച്ച ചെയ്ത് ഇന്നത്തെ ഒരു സ്ട്രാറ്റജി, ഇന്ന് വൈകിട്ടത്തേക്കുള്ള ഒരു സ്ട്രാറ്റജിയും പ്ലാൻ ചെയ്യാനിരിക്കുകയാണ്.
മാഡം, ഇതൊരു മെയിൽ ഫീമെയിൽ ഏജ് അങ്ങനെ എന്തെങ്കിലും ഒരു.
ഇല്ല, അത് ഞാൻ ഇന്ന് വൈകിട്ടത്തെ ഒരു ഇതിൽ നമ്മളതിന് തരുന്നതായിരിക്കും.
ഉച്ചയോടുകൂടി പ്ലാൻ ആവുമല്ലേ മാഡം?
അതെ അതെ അതെ.